VPP Musthafa, കഴിഞ്ഞ ദിവസം MP-മാരുടെ സത്യപ്രതിജ്ഞ, ഇന്ന് സ്പീക്കറുടെ തെരഞ്ഞെടുപ്പ്, നാളെ നയപ്രഖ്യാപനം വരാൻ പോകുന്നു. ഈ നിലയിൽ ലോക്സഭാ സമ്മേളനം പുരോഗമിക്കുകയാണ്. ഇവിടെ വളരെ ജനാധിപത്യത്തിൻ്റെ സൗന്ദര്യാത്മകമായ ഒരു തലത്തെക്കുറിച്ച് ഫ്രാൻസിസ് ജോർജ് പറഞ്ഞത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. 99-ലെ അനുഭവത്തിൽ പ്രോട്ടേം സ്പീക്കറെ, അങ്ങനെ ഒരുപാട് അനുഭവങ്ങൾ നമ്മുടെ മുമ്പിലുണ്ട്. അവിടെയാണ് BJP പ്രതിനിധി പറയുന്നത് ഈ കീഴ്വഴക്കം എന്ന് പറയുന്നത് നിയമമല്ലല്ലോ, അത് കാലത്തിനനുസരിച്ച് മാറും. അതുകൊണ്ട് തന്നെ 99-ൽ വാജ്പേയിയുടെ കാലത്തെ ഒരു കീഴ്വഴക്കത്തെ മാനിക്കേണ്ട യാതൊരു ബാധ്യതയും തങ്ങളുടെ കാലത്തില്ല എന്ന് മോദി തീരുമാനിച്ചാൽ, അല്ലെങ്കിൽ അങ്ങനെ തീരുമാനിച്ചാൽ അവരെ കുറ്റം പറയാനാകുമോ? അന്നത്തെ അതാത് സാഹചര്യങ്ങൾക്കനുസരിച്ച് നോക്കൂ, ഇപ്പോൾ പ്രതിപക്ഷം കുറേ കൂടി കരുത്താർജിച്ചിരിക്കുന്നു, അതിനനുസരിച്ച് കുറേ കൂടി ശക്തമായി തന്നെ പോകാം, ഒരു വിട്ടുവീഴ്ചയ്ക്കും വഴങ്ങേണ്ടതില്ല എന്ന നിലയിൽ ആ കീഴ്വഴക്കത്തെ പിന്തുടരാൻ തയ്യാറല്ല എന്ന വെളിപ്പെടുത്തൽ നടത്തിയാൽ അത് ആ സർക്കാരിൻ്റെയും ആ മുന്നണിയുടെയും രാഷ്ട്രീയ മുന്നണിയുടെയും ഭരണമുന്നണിയുടെയും മറ്റൊരു തരം തീരുമാനവും അവകാശമായി അവരതിനെ കണ്ടാൽ അവരെ കുറ്റം പറയാനാകുമോ? ഇന്നത്തെ ഈ നടപടിക്രമങ്ങളാകെ പരിശോധിച്ചാൽ BJP പറഞ്ഞ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, പ്രതിപക്ഷത്തിന് ഏകോപിതമായ തീരുമാനങ്ങളെടുക്കാൻ കഴിയുന്നില്ല എന്ന തീരുമാനം എന്ന് ആളുകൾക്ക് ബോധ്യപ്പെട്ട ദിവസമാണ്. ഇന്നൊരു ആദ്യ ദിവസം തന്നെ വളരെ പ്രധാനപ്പെട്ട തോൽവി, തിരിച്ചടി നേരിടേണ്ടി വന്നു എന്ന നിലയിൽ കൂടി ഇന്നത്തെ ഒരു ദിവസത്തെ BJP വ്യാഖ്യാനിക്കാൻ ശ്രമിച്ചാലോ ശ്രീ മുസ്തഫ?
ഇത് ഭരണപക്ഷത്തിന്റെയും BJPയുടെയും എന്തെങ്കിലും ഒരു അവകാശവാദത്തിന്റെ പ്രശ്നമല്ല. BJPയുടെ പ്രതിനിധി ചൂണ്ടിക്കാണിക്കുന്നത് പോലെ പ്രതിപക്ഷത്തിന്റെ പരാജയമല്ല, മറിച്ച് ഭരണപക്ഷം മൂന്നാം വട്ടം അധികാരത്തിലേറിയ BJPയാൽ നിയന്ത്രിക്കപ്പെടുന്ന ഭരണപക്ഷത്തിന്റെ ഉൾഭയം പുറത്തേക്ക് വരുന്നതാണ് ഈ കാണുന്നത്. നമ്മൾ കിരീടം എന്ന് പറയുന്ന സിനിമയിൽ കൊച്ചിൻ ഹനീഫയുടെ ഒരു കഥാപാത്രത്തെ താങ്കൾ ഓർമ്മിക്കുമല്ലോ. ഇങ്ങനെ കത്തി കാണിച്ച് ആളുകളെ ഭീഷണിപ്പെടുത്തി താനെന്തോ വലിയ വില്ലാളി വീരനാണ്, വലിയ ഗുണ്ടയാണ് നാട്ടിലെ എന്ന് കാണിക്കാനുള്ള കൊച്ചിൻ ഹനീഫയുടെ കഥാപാത്രത്തിന്റെ ശ്രമം ഏതാണ്ട് അമ്മട്ടിലാണ് മൂന്നാം വട്ടം അധികാരത്തിൽ വന്നിട്ടുള്ള NDA മുന്നണിയുടെ അവസ്ഥ. കഴിഞ്ഞ 10 വർഷം രാജ്യത്ത് പാർലമെന്റിനകത്തുൾപ്പെടെ അവരുടെ അപ്രമാദിത്തമായിരുന്നു. ആ അപ്രമാദിത്തം വെല്ലുവിളിക്കപ്പെട്ടിരിക്കുന്നു. പഴയതുപോലെ അവർക്ക് ഞങ്ങൾ തീരുമാനിക്കും, ഞങ്ങൾ നടപ്പിലാക്കും എന്ന അവസ്ഥ ഇപ്പോൾ ഇല്ല. ആ പരാജയ ഭീതി അത് ഉൾഭയമായിട്ട് മാറിയിരിക്കുകയാണ്. മോഡിയെ പിടികൂടിയിട്ടുണ്ട്, അമിത്ഷായെ പിടികൂടിയിട്ടുണ്ട്. നേരത്തെ വലിയ നെഞ്ചളവിന്റെ വീര്യമൊക്കെ പറഞ്ഞു നടന്നിരുന്നവരാണല്ലോ. അപ്പൊ സ്വാഭാവികമായിട്ടും ആ ഉൾഭയം ആണ് അവരെ ഇത്തരത്തിൽ പെരുമാറാൻ ഇടയാക്കുന്നത്. തങ്ങൾക്കൊന്നും സംഭവിച്ചിട്ടില്ല, ഞങ്ങൾ കഴിഞ്ഞ 10 വർഷത്തെ പോലെ തന്നെ വലിയ അപ്രമാദികളാണ് എന്ന് കാണിക്കാനുള്ള ഒരു വീരസ്യം കാണിക്കാനുള്ള അങ്ങേയറ്റത്തെ ദയനീയമായ ശ്രമമാണ് ഇവർ ഈ 10 വർഷം ശ്രമിച്ചത്. എന്താ? നമ്മുടെ ജനാധിപത്യത്തെയും ഭരണഘടനാ മൂല്യങ്ങളെയും അട്ടിമറിക്കാനാണ്. പക്ഷേ ഈ തെരഞ്ഞെടുപ്പിലെ വിധി എന്താ? ജനാധിപത്യത്തെ തിരിച്ചു പിടിക്കുക. നമ്മൾ മിൽട്ടന്റെ പഴയ പാരഡൈസ് റീഗെയിൻഡ് എന്ന് പറയുന്നത് പോലെ ഇന്ത്യയുടെ ഭരണഘടനയെ തിരിച്ചു പിടിക്കാൻ വേണ്ടി കഴിഞ്ഞിരിക്കുന്നു ഈ തെരഞ്ഞെടുപ്പിൽ. അതൊരു വലിയ സംഗതിയാണല്ലോ. അതുകൊണ്ടാണല്ലോ കഴിഞ്ഞ 10 വർഷമായിട്ട് ഭരണഘടനയെ മാനിക്കാത്ത പ്രധാനമന്ത്രി ഇത്തവണ പ്രധാനമന്ത്രി സ്ഥാനത്തേക്ക് വരുമ്പോ ഭരണഘടനയെ തൊട്ട് പറയുന്നത്. ഈ 10 വർഷമായിട്ട് അത് മാനിച്ചിട്ടില്ല. നാളെ ഇപ്പോ രാഷ്ട്രപതിയുടെ നയപ്രഖ്യാപന പ്രസംഗം ഈ പുതിയ പാർലമെന്റ് മന്ദിരത്തിൽ നടക്കാൻ പോവുക. പക്ഷെ പാർലമെന്റ് മന്ദിരത്തിന്റെ ഉദ്ഘാടന ചടങ്ങിൽ ഈ രാഷ്ട്രപതിയെ പങ്കെടുപ്പിച്ചില്ലല്ലോ. പുതിയ രാഷ്ട്രപതി മന്ദിരത്തിന്റെ ഒരു വിളിപ്പാടകലെ അവർ രാഷ്ട്രപതി ഭവനിലില്ലേ? ഇവരുടെ തന്നെ ആളല്ലേ? ഇവർ തന്നെ സ്ഥാനാർത്ഥിയാക്കി വലിയ മേനി പറഞ്ഞിട്ട് ഞങ്ങളൊരു ദളിത് വനിതയെ ഇന്ത്യയുടെ പ്രസിഡന്റ് കസേരയിലേക്ക് കൊണ്ടുവന്നു. പക്ഷേ എന്തുകൊണ്ടാ ആ പ്രസിഡന്റിനാൽ നയിക്കപ്പെടേണ്ട ഇന്ത്യൻ പാർലമെന്റിന്റെ ഉദ്ഘാടന ചടങ്ങിൽ അവരെ പങ്കെടുപ്പിക്കാതിരുന്നത്? ഞാൻ അതിന്റെ ഉള്ളറകളിലേക്ക് ഇപ്പൊ ചെയ്യേണ്ടി പോകുന്നില്ല. അറിയാലോ നമുക്ക് എന്തുകൊണ്ടാണ് എന്നുള്ളത്. RSSനാൽ നയിക്കപ്പെടുന്ന പ്രത്യയശാസ്ത്രം എന്താണ്, എന്തുകൊണ്ടാണ് അങ്ങനെ ഒരു ശുഭമുഹൂർത്തത്തിൽ, ഒരു നല്ല കർമ്മത്തിൽ ഒരു ദളിത് വനിതയെ മുന്നിൽ നിർത്താൻ രാഷ്ട്രപതിയായിട്ട് പോലും അവർ തയ്യാറായില്ല എന്നുള്ളത്. അപ്പൊ അതുകൊണ്ട് അവരെ സംബന്ധിച്ചിടത്തോളം ഇതാണ് രീതി. അപ്പൊ ഇപ്പൊ അവര് ചെന്നുപെട്ടിരിക്കുന്ന ഒരു അവസ്ഥയെ മറികടക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു വീരസ്യം കാണിക്കലിന്റെ ഭാഗമായിട്ടാണ് ഞങ്ങളൊരു കോംപ്രമൈസിനുമില്ല, ഞങ്ങളൊരു കീഴ്വഴക്കവും പാലിക്കില്ല, കീഴ്വഴക്കം പാലിക്കില്ല എന്നൊക്കെ പറയുന്നത് എന്തുകൊണ്ട്? അദ്ദേഹം പറയുന്നത്, BJP പ്രതിനിധി അവകാശപ്പെടുന്നത് കാലാനുസൃതമായിട്ട് മാറണം. കാലാനുസൃതമായിട്ട് ചില കീഴ്വഴക്കങ്ങൾ മാറേണ്ടി വരും. എങ്ങനെയാണ്? നമ്മുടെ ജനാധിപത്യത്തെയും ഭരണഘടനാ മൂല്യങ്ങളെയും പാർലമെന്ററി നടപടിക്രമങ്ങളെയും ശക്തിപ്പെടുത്താനും മുന്നോട്ട് നയിക്കാനും പഴയ ഏതെങ്കിലും ഒരു കീഴ്വഴക്കം പ്രതിബന്ധമാണെങ്കിൽ അത് മാറ്റണം. പക്ഷെ നിങ്ങളിപ്പോ ഈ മാറ്റാൻ ശ്രമിക്കുന്ന കീഴ്വഴക്കം നമ്മുടെ ജനാധിപത്യ മര്യാദകളെയും പാർലമെന്ററി നടപടിക്രമങ്ങളെയും ശക്തിപ്പെടുത്താൻ ഉതകുന്നതാണോ? ഭരണപക്ഷം മാത്രമായിട്ടൊരു ജനാധിപത്യമില്ലല്ലോ. പ്രതിപക്ഷം കൂടി ഉള്ളപ്പോഴല്ലേ ജനാധിപത്യം പുഷ്ടിപ്പെടുന്നത്. BJPയും RSSും ജനാധിപത്യത്തിൽ വിശ്വസിക്കുന്ന ഒരു പാർട്ടിയാണെങ്കിൽ നരേന്ദ്രമോദി ഉൾപ്പെടെയുള്ള നേതാക്കൾക്ക്, പ്രധാനമന്ത്രി കസേരയിലിരിക്കുന്നവർക്ക് ജനാധിപത്യത്തോട് കൂറും ആത്മാർത്ഥതയും ഉണ്ടെങ്കിൽ പ്രതിപക്ഷത്തെ കൂടി വിശ്വാസത്തിലെടുക്കാനല്ലേ ശ്രമിക്കേണ്ടത്? ശരി, കഴിഞ്ഞ 10 വർഷം അങ്ങനെ ഗണനീയമായ ഒരു എണ്ണം പ്രതിപക്ഷത്തുണ്ടായിരുന്നില്ല. പക്ഷെ ഇത്തവണ ഉണ്ടല്ലോ. അങ്ങനെ വരുമ്പോൾ പ്രോംടേ സ്പീക്കറുടെ തെരഞ്ഞെടുപ്പിൽ നിങ്ങൾ കീഴ്വഴക്കങ്ങൾ പാലിക്കാൻ തയ്യാറായിരുന്നുവെങ്കിൽ ഇന്ന് ഈ തെരഞ്ഞെടുപ്പ് നടക്കുമായിരുന്നു. അപ്പൊ ആദ്യം ആരാണ് ജനാധിപത്യ മര്യാദയില്ലാതെ കീഴ്വഴക്കങ്ങൾ ലംഘിച്ചുകൊണ്ട് ഞങ്ങൾ ഞങ്ങളുടെ വഴിയെ പോകും എന്ന ഒരു ധിക്കാരപരമായ ദാർഢ്യം നിറഞ്ഞ സമീപനം സ്വീകരിച്ചത്?
ആദ്യമുണ്ടായത് സ്പീക്കർ തെരഞ്ഞെടുപ്പല്ലോ, ആദ്യം നിശ്ചയിക്കുന്നത് പ്രോടേം സ്പീക്കറല്ലേ. അക്കാര്യത്തിൽ നാളിതുവരെ ഉണ്ടായിരുന്ന മര്യാദകൾ പാലിക്കാതെ, ഇപ്പോഴുള്ള പ്രതിപക്ഷത്തെ അതിന്റെ ശക്തി കണ്ട് ബഹുമാനിക്കാൻ തയ്യാറാകാതെ നിങ്ങൾ ഈ കൊച്ചിൻ ഹനീഫയുടെ ഈ പഴയ കിരീടത്തിലെ കത്തിവേഷം നടത്താൻ നോക്കുന്നതേ ഇതിനകത്തുള്ളൂ. അതുകൊണ്ട് നിങ്ങളതാണ് വഴിയെങ്കിൽ BJP അങ്ങനെ വീരസ്യം കാണിച്ചിട്ട് പ്രതിപക്ഷത്തെ മാനിക്കാതെ പോകാനാണ് ശ്രമിക്കുന്നതെങ്കിൽ അത് കഴിഞ്ഞ 10 വർഷത്തെ അനുഭവമായിരിക്കില്ല നിങ്ങൾക്കുണ്ടാക്കുക എന്നുള്ളത് തിരിച്ചറിയുന്നത് നിങ്ങളുടെ ഭാവിക്കും ഈ ഗവൺമെന്റിന്റെ മുന്നോട്ട് പോക്കിനും നല്ലതായിരിക്കും.
റൈറ്റ്.